ശ്രീനാരായണ ഗുരു ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ ഭയാനകമായേനെയെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. കേരളത്തെ ഭ്രാന്താലയം അല്ലാതാക്കിയത് ഗുരുവാണെന്നും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസ് കെ സുകുമാരൻ രചിച്ച ശ്രീനാരായണ സംസ്‌ക്കാരവും സഹോദരന്റെ സാമൂഹ്യ വിപ്ലവവും എന്ന പുസ്തകം കൊച്ചിയിൽ പ്രകാശനം ചെയ്യുകയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ.
വിവേകാനന്ദ സ്വാമികൾ കേരളത്തിൽ വരികയും അത് തൊട്ടറിഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, കേരളം ഒരു ഭ്രാന്താലയമാണ്. കുറച്ചു കാലം കഴിഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ടാഗോർ ഗുരുദേവൻ ഇവിടെ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, കേരളം ഇപ്പോൾ ഭ്രാന്താലയമല്ല, അതിൻ്റെ കാരണം ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പൊ നമുക്ക് ഗുരുദേവനില്ലാത്ത ഒരു കേരളം ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് രണ്ട് സെഞ്ചുറിക്ക് പുറകിലായിരിക്കും അപ്പോഴും നിൽക്കുന്നുണ്ടാവും.
ജസ്റ്റിസ് കെ സുകുമാരൻ രചിച്ച ശ്രീനാരായണ സംസ്‌ക്കാരവും സഹോദരന്റെ സാമൂഹ്യ വിപ്ലവവും എന്ന പുസ്തകം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ലൈബ്രറിയൻ ഡോക്ടർ ലിജിക്ക് നൽകി പ്രകാശനം ചെയ്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെയും സഹോദരൻ അയ്യപ്പനെയും കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പങ്കുവച്ചത്. അദ്വൈത സിദ്ധാന്തത്തിന്റെ കാര്യത്തിൽ ആദിശങ്കരനോളം അഗ്രഗണ്യനായിരുന്നു ശ്രീനാരായണ ഗുരു. ഇപ്പോഴത്തെ തലമുറ സാമൂഹ്യമാധ്യമങ്ങൾക്ക് പിറകെയാണെന്നും അതിലെ മോശം ഉള്ളടക്കം വായിച്ചു വളരുന്ന കുട്ടികളുടെ ഭാവി ആ രീതിയിൽ രൂപപ്പെടുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. Indian Society of Authors Kerala ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളത്ത് നടന്ന ചടങ്ങിൽ ഇൻസ വൈസ് പ്രസിഡന്റ് പ്രൊഫസർ വിമല മേനോൻ അധ്യക്ഷയായിരുന്നു. പുസ്തകരചയിതാവും ഇൻസ ചീഫ് പേട്രണുമായ ജസ്റ്റിസ് കെ സുകുമാരൻ മറുപടി പ്രസംഗം നടത്തി. റിട്ടയേർഡ് ജഡ്ജ് സുന്ദരം ഗോവിന്ദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി എം ഇബ്രാഹിം ഖാൻ, ജേക്കബ് മാപ്പിളശ്ശേരി, സുകുമാർ അരീക്കുഴ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Kochi.